ഷാർജയിൽ നിന്നൊരു മധുരമുള്ള വാർത്ത. എമിറേറ്റിൽ തേൻ നിർമ്മാണ ഫാക്ടറിയും ലബോറട്ടറിയും സ്ഥാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അധികൃതർ. പ്രകൃതിദത്ത തേൻ ഉൽപാദന കേന്ദ്രത്തിനായി പ്രത്യേക ഫാക്ടറിയും ഔഷധങ്ങൾ വികസിപ്പിക്കുന്നതിനായി ലബോറട്ടറിയും സ്ഥാപിക്കാൻ U A E Supreme Council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi അനുമതി നൽകി. തേൻ കൂടാതെ തേനിൽ നിന്നുള്ള ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഫാക്ടറി സ്ഥാപിക്കുന്നത്. ഈ വർഷം ഒക്ടോബറിൽ ഫാക്ടറിയുടെയും ലബോറട്ടറിയുടെയും നിർമ്മാണം പൂർത്തിയാക്കും. മികച്ച പരിസ്ഥിതി, ആരോഗ്യ, ഔഷധ ഗവേഷണ സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ ആദ്യഘട്ടം പ്രതിവർഷം നൂറ്റി ഇരുപത് ടൺ തേൻ ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ വർഷം അവസാനത്തിൽ ഷാർജയിൽ പ്രകൃതിദത്ത തേനിന്റെ വിളവെടുപ്പ് നടത്തിയിരുന്നു. കൂടാതെ മലിഹ ഫാമിൽ ഔഷധ ഗുണമുള്ള പാലും മികച്ച ഗോതമ്പും ഷാർജ പരിസ്ഥിതി സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിച്ചു വരുന്നുണ്ട്. മലിഹ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാൽ ഷാർജ കൂടാതെ ദുബായിലെ വിപണിയിലും ഇപ്പോൾ ലഭ്യമാണ്.